സോഷ്യൽ മീഡിയ വഴി ചാറ്റ് ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. കോഴിക്കോട് മുക്കം സ്വദേശി ജിഷ്ണുവിനെയാണ് ചേവായൂർ പോലീസ് പിടികൂടിയത്. 29 ലക്ഷം രൂപ നഷ്ടമായ യുവതി നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോടും ചേരുന്നു. അഭിജിത്ത്, ഈ സാമൂഹ്യ മാധ്യമങ്ങൾ തട്ടിപ്പുകൾ പെരുകുകയാണ്. ഈ തട്ടിപ്പിനൊരു പ്രത്യേകത, ഒരു വല്ലാത്ത ടാസ്ക് നൽകിയുള്ള തട്ടിപ്പാണ്. എന്ത് ടാസ്കാണത്?
സുഹൈൽ, ഓൺലൈൻ തട്ടിപ്പ് വഴി 29 ലക്ഷം രൂപ നഷ്ടമായ ഒരു യുവതിയുടെ പരാതി ചേവായൂർ പോലീസിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ചേവായൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുന്നതിനിടെയാണ് മറ്റൊരു രീതിയിലുള്ള തട്ടിപ്പ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സുഹൈൽ ചോദിച്ചതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി ചാറ്റ് ചെയ്ത് ഒരു ടാസ്ക് നൽകി ഈ ടാസ്ക് പൂർത്തിയാക്കി കഴിഞ്ഞാൽ കൂടുതൽ പണം തരാമെന്ന് പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അതായത് ഗെയിം അടക്കമുള്ള ടാസ്കുകളാണ് ഈ സോഷ്യൽ മീഡിയ വഴി, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം വഴി ഈ ആൾക്കാർക്ക് ഈ ജിഷ്ണുവിന്റെ നേതൃത്വത്തിൽ നൽകുക. തുടർന്ന് ഈ ടാസ്ക് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് തരുന്ന പണത്തിന്റെ ഇരട്ടി തിരിച്ചു തരാമെന്ന് പറയും. അതിനുശേഷം ഈ പണം, തങ്ങൾക്ക് ലഭിക്കുന്ന പണവുമായി കടന്നു കളയുന്നതാണ് ജിഷ്ണുവിന്റെ രീതി. ഇത്തരത്തിൽ നിരവധി പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഏതായാലും ഈ ജിഷ്ണുവിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കൂടുതൽ പേർ ഈ ഒരു തട്ടിപ്പിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലെ അനുമാനം. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും പിടികൂടിയ ജിഷ്ണുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
ശരി, ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം വഴിയുള്ള ഇത്തരം ഗ്രൂപ്പുകൾ വഴിയുള്ള തട്ടിപ്പിൽ പോലീസ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൃത്യമായ പരാതികൾ, അതായത് പണം നഷ്ടപ്പെട്ട ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതി നൽകണമെന്ന നിർദ്ദേശവും പോലീസ് നൽകിയിട്ടുണ്ട്. ഓർക്കുക.